ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും Movie Talks & Review-ന്റെ പുതിയൊരു വീഡിയോ ആയിട്ട് സദാ ഇന്നത്തെ വീഡിയോ ഭാഗത്ത് നമ്മൾ പങ്കുവെക്കാൻ പോകുന്ന വാഴ എന്ന് പറയുന്ന ഏറ്റവും പുതിയ മലയാള സിനിമയെക്കുറിച്ചാണ്. അപ്പോൾ വീഡിയോ ആയിട്ട് പോകുന്നതിന് മുമ്പായിട്ട് ആദ്യമായിട്ട് ചാനൽ കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ പുത്ത പുതിയ സിനിമാ വിശേഷങ്ങൾക്ക് ഒ ടി ടി അപ്ഡേറ്റ്സുകൾക്കായിട്ട് ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. ജയ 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 ഹേ, ഗുരുവായൂർ അമ്പലനടയിൽ എന്നീ ബ്ലോക്ക് ബസ്റ്റർ ചിത്രങ്ങളുടെ സംവിധായകനായ ബിപിൻ ദാസിന്റെ തിരക്കഥയിൽ ആനന്ദ് മോഹൻ സംവിധാനം ചെയ്ത ഏറ്റവും പുതിയ മലയാള ചിത്രമാണ് Vazha biopic of biopic of a million boys എന്ന് പറയുന്ന സിനിമ. എന്തൊക്കെയാണ് ചിത്രം നാളെയാണ് തിയേറ്ററിലെത്താൻ പോകുന്നത്. അപ്പോൾ ചിത്രത്തിന്റെ ട്രെയിലറിനെ കുറിച്ചാണ് നമ്മൾ ഈ ഒരു വീഡിയോ ഭാഗത്ത് പങ്കുവെക്കാൻ പോകുന്നത്. ചിത്രത്തിന്റെ ട്രെയിലറിനകത്ത് കുട്ടുകൂടെ പ്രേക്ഷകരെ ചിരിപ്പിക്കുന്ന ഒരു കിടിലൻ കോമഡി എന്റർടൈനർ എന്ന് തോന്നിപ്പിക്കുന്ന ഒരു ട്രെയിലർ തന്നെയാണ് ചിത്രത്തിനായിട്ട് ഒരുക്കിയിട്ടുണ്ട്. കുടുംബ പ്രേക്ഷകരെ ഒരുപോലെ കുടുംബ പ്രേക്ഷകരെ യുവാക്കളെ ഒരുപോലെ രസിപ്പിക്കാൻ ത്രില്ലടിപ്പിക്കാൻ ചിത്രം തന്നെയായിരിക്കും വാഴ എന്ന് നമുക്ക് തോന്നിപ്പിക്കുന്നുണ്ട്. വാഴയുടെ വാഴ അന്തവും അതിമനോഹരം എന്ന ഗാനവും സോഷ്യൽ മീഡിയ വളരെയധികം ശ്രദ്ധ നേടിയിട്ടുണ്ട്. എന്തൊക്കെയാണ് ചിത്രത്തിൽ കേന്ദ്ര കഥാപാത്രങ്ങളായിട്ട് വന്നിരിക്കുക സോഷ്യൽ മീഡിയ താരങ്ങളായ സിജു സണ്ണി, സാഫ് ബോയ്, ജോമോൻ ജ്യോതിർ, ഷാഹിർ അലൻ, വിനായക് അജ് വിനായക് അജിൻ ജോയ്, അമിത് മോഹനൻ, അനുരാജ്, അൻഷിത് അനു, അശ്വിൻ വിജയൻ തുടങ്ങിയവരൊക്കെയാണ് കേന്ദ്ര കഥാപാത്രങ്ങളായിട്ട് വരുന്നിരിക്കുന്നത്. ഇവരോടൊപ്പം തന്നെ മലയാളത്തിനായിട്ട് ജഗദീഷ്, നോബി മാർക്കോസ്, കോട്ടയം നസീർ, അസീസ് നെടുമങ്ങാട്, അരുൺ സോൾ, രാജശ്രീ, ശ്രുതി മണി മണികണ്ഠൻ തുടങ്ങിയവരൊക്കെ കേന്ദ്ര കഥാപാത്രങ്ങളായിട്ട് വരുന്നുണ്ട്. ഇതൊക്കെയാണ് പ്രതീക്ഷ നൽകുന്ന ഒരു ട്രെയിലർ തന്നെ ഒരുക്കിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അതുമാത്രമല്ല, ബിപിൻ ദാസ് എന്ന് പറയുന്ന ഡയറക്ടറുള്ള ഒരു പ്രതീക്ഷ ചിത്രം ഒരു മികച്ച വിജയമാനുള്ള സാധ്യത നമ്മൾ കാണുന്നുണ്ട്. എന്തൊക്കെയാണ് ചിത്രം നാളെയാണ് വേൾഡ് വൈഡായിട്ട് തിയേറ്ററിലെത്താൻ പോകുന്നത്. എന്തൊക്കെയാണ് ട്രെയിലർ നൽകിയ പ്രതീക്ഷകൾ സത്യമായിട്ട് ചിത്രം വലിയൊരു വിജയമായിട്ട് മാറ്റാൻ നമുക്ക് പ്രതീക്ഷിക്കാം. അപ്പം നിങ്ങൾ എത്ര പേരാണ് നാളെ വാഴ എന്ന് പറയുന്ന മലയാള ചിത്രം കാണാൻ വേണ്ടി കാത്തിരിക്കാൻ? കമന്റ് ബോക്സിൽ പോകുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട.